നിരോധനാജ്ഞയും സ്റ്റോപ്പ് മെമ്മോയും നിലനിൽക്കെ ഇടുക്കി പരുന്തുംപാറയിൽ അനധികൃതമായി കുരിശ് നിർമ്മിച്ച തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫ്. ഉദ്യോഗസ്ഥരുടെ ഒത്താശയിലും മൗനം സമ്മതത്തോടെയുമാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സുബിൻ തോമസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുബിൻ, ഇത്രത്തോളമായിട്ടും മാധ്യമങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് പോലും ഇതുവരെയും ഒരു നടപടി ഇതിൽ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുമല്ലോ.
ഈ നടപടികളുമായി ജില്ലാ ഭരണകൂടം മുമ്പോട്ട് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഈ വിലക്കുകളും നിരോധനങ്ങളും എല്ലാം മറികടന്നുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ജില്ലാ കളക്ടർ ഇത്തരത്തിൽ ഈ സ്റ്റോപ്പ് മെമ്മോ നൽകുകയും നിർമ്മാണങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താം എന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകുകയും എല്ലാ ഇത് പ്രകാരമുള്ള മറ്റ് നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോഴാണ് ഇതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഈ കയ്യേറ്റക്കാർ പരുന്തുംപാറ മേഖലയിൽ ഇത്തരത്തിൽ വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്നത്. ഈ മാസം 2-ാം തീയതിയാണ് ഈ പരുന്തുംപാറയിലെ കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയത്. പീരുമേട് എല്ലാ തഹസിൽദാരെ അതിന് ചുമതലപ്പെടുത്തുകയും ഒപ്പം കയ്യേറ്റ ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊക്കെ നിലനിൽക്കെയാണ് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള സജിത്ത് ജോസഫ് ഇത്തരത്തിൽ അദ്ദേഹം കയ്യേറിയ ആ ഒരു സ്ഥലത്ത് ഒരു കുരിശ് സ്ഥാപിച്ചത്. കഴിഞ്ഞ ആ വെള്ളിയാഴ്ചയാണ് ഈ കുരിശിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ വലിയ രീതിയിൽ ഉദ്യോഗസ്ഥ ഒത്താശ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതായത് ഈ മാസം 2-ാം തീയതിയാണ് ഈ ഒരു നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകുന്നത്. അതിനുശേഷം കൃത്യമായ പരിശോധന എല്ലാം തന്നെ ഈ ഒരു മേഖലയിൽ നടത്തിയിരുന്നു. എല്ലാ ദിവസവും റവന്യൂ സംഘത്തിന്റെ പരിശോധന ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിലാണ് ഈ ഒരു കുരിശിന്റെ നിർമ്മാണം ഈ സജിത്ത് ജോസഫ് പൂർത്തീകരിച്ചത്. ഈ പ്രധാനമായും ഈ 3 ഏക്കറോളം, ക്ഷമിക്കണം 5 ഏക്കറോളം വരുന്ന ഭൂമിയാണ് ഈ പരുന്തുംപാറയിൽ ഈ സജിത്ത് ജോസഫ് കയ്യേറിയിട്ടുള്ളത്. ഈ 5 ഏക്കറിൽ 4 നിലകളുള്ള 5 കെട്ടിടങ്ങളും ഒരു വലിയ പടുതാക്കുളവും ഇയാൾ പണിതിട്ടുണ്ട്. ഒരു മലമുകളിലാണ് ഇത് പണിതിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഈ കുരിശ് സ്ഥാപിച്ചിട്ടുള്ളത്. പക്ഷേ വളരെ പെട്ടെന്ന് കാണാൻ കഴിയുന്ന ഒരിടത്താണ് ഈ കുരിശ് സ്ഥാപിക്കുന്നത് എന്നിരിക്കെ ഉദ്യോഗസ്ഥർ ഇത് കണ്ടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഉദ്യോഗസ്ഥർ അത് കണ്ടില്ല എന്നുള്ളൊരു വിശദീകരണമാണ് അവർ നൽകുന്നത്. ഈ കുരിശ് വേറെ എവിടെ നിന്നോ നിർമ്മിച്ച് അവിടെ കൊണ്ട് സ്ഥാപിക്കുകയായിരുന്നു, തങ്ങളിത് ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ കണ്ടില്ല എന്നുള്ളൊരു വിശദീകരണമാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത് ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടും പെട്ടെന്ന് കാണാൻ കഴിയുന്നിടത്ത് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടും അത് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഉദ്യോഗസ്ഥർ ചെയ്തത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാനായിട്ട് ജില്ലാ ജിയോളജിസ്റ്റിനോടും അതുപോലെ തന്നെ DYSP ഉൾപ്പെടെയുള്ളവർക്കും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഈ ഇത്രത്തോളം നിയമലംഘനം അവിടെ നടന്നിട്ടും അല്ലെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ തകൃതിയായി നടക്കുമ്പോഴും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലുണ്ടായില്ല, അല്ലെങ്കിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ള ഒരു ഒരു കാര്യവും അവിടെ ഉയർന്നു നിൽക്കുന്നത്. അത്തരത്തിൽ എല്ലാ തരത്തിലും ഉദ്യോഗസ്ഥർ ഈ കയ്യേറ്റക്കാർക്ക് കൂട്ടുനിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു പരുന്തുംപാറയിൽ കാണാൻ സാധിക്കുന്നത്. പരുന്തുംപാറയിൽ ഈ സജിത്തിന്റെ മാത്രമല്ല, ഏകദേശം 5ഓളം പേർ ഈ നിരോധനങ്ങളെല്ലാം മറികടന്ന് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളൊരു റിപ്പോർട്ടാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് പ്രകാരം ജില്ലാ കളക്ടർ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇന്ന് റവന്യൂ സംഘം 11:30 നിലവിൽ ഈ ഒരു കയ്യേറ്റ സ്ഥലങ്ങളിൽ, അതായത് ഈ കുരിശ് നിർമ്മിച്ച സ്ഥലത്തും അതുപോലെ തന്നെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിലും പരുന്തുംപാറയിലെ കയ്യേറ്റ ഭൂമികളിലും എല്ലാം തന്നെ പരിശോധന നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് പ്രകാരം നൽകുന്ന റിപ്പോർട്ട് പ്രകാരമായിരിക്കും മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സജിത്ത് ജോസഫ് ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് വലിയ രീതിയിലുള്ള വൻകിട നിർമ്മാണ പ്രവർത്തനമാണ് ആ ഒരു മലമുകളിൽ നടത്തിയിട്ടുള്ളത്. അതീവ പരിസ്ഥിതിലോല മേഖലയാണ്, ഒരു മലയുടെ മുകളാണ്, റവന്യൂ പുറമ്പോക്ക് ഭൂമി എന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രദേശത്താണ് ഏകദേശം.
സുബിൻ തുടരുക. ഇപ്പോൾ നമ്മോടൊപ്പം കോൺഗ്രസ് നേതാവ് ബിജോ മണി കൂടി ചേരുന്നുണ്ട്. ശ്രീ ബിജോ മണി, ഇത്തരം ഒരു നിരോധനാജ്ഞ ഉണ്ടായിട്ട് പോലും, സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ട് പോലും ഇത്തരം അനധികൃതമായ കുരിശു നിർമ്മാണം അവിടെ നടക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും അവിടെയുള്ള അധികാരികൾ അത് തടയാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ഇത്രയും മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ട് പോലും അവർ ചെറുവിരൽ അനക്കാൻ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണല്ലേ?
2018 മുതലാണ് പരുന്തുംപാറ മേഖലയിൽ വ്യാപകമായി സർക്കാർ ഭൂമി കയ്യേറിയുള്ള അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിനുശേഷം നിരവധി റിപ്പോർട്ടുകൾ 2021 മുതൽ 25 വരെയുള്ള കാലഘട്ടത്തിൽ നിരവധി റിപ്പോർട്ടുകൾ വില്ലേജ് ഓഫീസിൽ നിന്ന് അതോടൊപ്പം തന്നെ താലൂക്ക് സർവേയറുടെയൊക്കെ നേതൃത്വത്തിൽ നിരവധി അന്വേഷണ റിപ്പോർട്ടുകൾ താലൂക്ക് ഓഫീസിലും കളക്ടറേറ്റിലൊക്കെ നൽകിയിട്ടുള്ളതാണ്. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ഈ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്യുന്ന നിലപാടാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതാണ് അവിടെ വ്യാപകമായി സർക്കാർ ഭൂമി കയ്യേറ്റം നടത്താനായിട്ട് കാരണമായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഈ പരുന്തുംപാറയിലും അല്ലെ പീരുമേട് താലൂക്കിലുള്ള ആളുകളൊന്നുമല്ല അവിടെ ഇപ്പം അവിടെ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആൾക്കാർ. ഇപ്പം അനധികൃത നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ആളുകളാരും ഈ പീരുമേട് താലൂക്കിലുള്ള ആളുകളല്ല. ഇപ്പൊ ഇതിന്റെ ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലയിലുള്ള ആളുകളാണ് മഹാഭൂരിപക്ഷവും ഈ ഭൂമി കൈവശം വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവരുടെ കൈവശം എങ്ങനെ ഈ സർക്കാർ ഭൂമി എത്തി, ഇവരെങ്ങനെ ഈ ഭൂമിക്ക് വ്യാജ പട്ടയം ഉണ്ടാക്കി, അത് പരിശോധിക്കുമ്പോഴാണ് റവന്യൂ ഉദ്യോഗസ്ഥരും പരുന്തുംപാറ കേന്ദ്രീകരിച്ചുള്ള ചില ഭരണകക്ഷി നേതാക്കളും തമ്മിലുള്ള ഗൂഢാലോചന വ്യക്തമാകുന്നതും ഈ കയ്യേറ്റത്തെ പിന്നിൽ നടന്നിട്ടുള്ള ഇടപാടുകൾ നമുക്ക് വ്യക്തമാകുന്നതും. അപ്പൊ ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഈ കയ്യേറ്റത്തിന് പിന്നിലുള്ള യഥാർത്ഥ ആളുകളെ രംഗത്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇപ്പൊ ഒരു മതചിഹ്നത്തെ
ശരി, വളരെയധികം നന്ദി ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്.